എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മൾ കാബേജ് തോരൻ വെക്കുമ്പോൾ ഒരു ശകലം ശ്രദ്ധിച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് സദ്യ സ്റ്റൈലിൽ എങ്ങനെയാണ് കാബേജ് തോരൻ ഉണ്ടാക്കുന്നത് നോക്കാം. കാബേജ് ഈസിലി അവൈലബിൾ ആണ്, എല്ലാവർക്കും അഫോർഡബിൾ ആണ്, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ആണ്. എന്നാൽ ഇതിന് തന്നെ കറി വെക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് വേറെ വെജിറ്റബിൾസിൻ്റെ കൂടുതൽ ചേർക്കാം. ഇതിന് കൂട്ടത്തിൽ കപ്പളങ്ങയോ ബീൻസോ മുരിങ്ങയിലയോ ക്യാരറ്റോ ഒക്കെ കൂടെ ചേർക്കാം. കൂടെ വേറെ വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ കാബേജ് തോരൻ്റെ ടേസ്റ്റ് കൂടുകയും ചെയ്യും, കുട്ടികളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാനിന്ന് ക്യാരറ്റും മുരിങ്ങയിലയുമാണ് കൂടെ ചേർക്കുന്നത്. അടുത്ത ടിപ്പ്, കാബേജും ക്യാരറ്റും എത്ര കനം കുറച്ചറിയാവോ അത്രയും കനം കുറച്ചറിയുക എന്നുള്ളതാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജിലേക്ക് ക്യാരറ്റ്, മുരിങ്ങയില, കുറച്ച് മാത്രം ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് തേങ്ങ വെച്ച് നന്നായിട്ട് ചേർത്തോളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തിരുമി തട്ടിപ്പൊത്തി വെക്കുക. ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ചൂടായ പാനിൽ വെളിച്ചെണ്ണ, കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്. കനം കുറച്ച് അരിച്ചു വെച്ചിരിക്കുന്ന സവോള. സവാള ഒന്ന് മൂത്ത് മുരിഞ്ഞ് വരുമ്പോൾ കാബേജ് ചേർക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള ടിപ്പെന്ന് പറഞ്ഞാൽ മഞ്ഞൾ വേകുന്ന ആ സമയമില്ലേ, അത്ര സമയം മാത്രം കാബേജ് വേവിക്കുക. കറിക്ക് ഒരു പച്ചമഞ്ഞളുടെ ടേസ്റ്റ് ഉണ്ടാകാൻ പാടില്ല. കാബേജ് വെന്ത് പോകരുത്. കൂണുതോരൻ മാറി നിൽക്കും ഈ കാബേജ് തോരൻ. ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നിട്ട് പറ ഇഷ്ടപ്പെട്ടു എന്ന്.